ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അഞ്ചു ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് അപ്പു അവിടെ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നു. തൊട്ടരികിൽ ഹരി ഇപ്പുണ്ട്. അപ്പോൾ അങ്ങനെ രണ്ടുപേരെയും കൂടെ കണ്ടു കഴിഞ്ഞപ്പോൾ ഭക്ഷണം കഴിക്കാൻ വരാൻ പറഞ്ഞു വിളിച്ചു. അപ്പം ഞങ്ങൾ വന്നോളാമെന്നും പറഞ്ഞ് ഇവർ താല്പര്യമില്ലാത്ത രീതിയിലിരിക്കുക. അഞ്ചു പറഞ്ഞു വന്നേ, വന്ന് ഭക്ഷണം കഴിക്കാൻ. ഹരിയേട്ടൻ എഴുന്നേറ്റ് വരാൻ പറഞ്ഞ് നിർബന്ധിച്ച് വിളിച്ചു. അപ്പോൾ കൊച്ചിനെയും വിളിച്ചു. ചെറിയമ്മയുടെ ചക്കരമുത്ത് വാ, അമ്മുക്കുട്ടി ഇവിടെ കിടന്നുറങ്ങിക്കോട്ടെ, പൊന്നുമോള് വാ എന്നും പറഞ്ഞിങ്ങനെ ദേ അമ്മുവിനെ എടുത്ത് അപ്പുവിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അങ്ങനെ കൊടുത്തിട്ട് കൊച്ചിനെയും കൊണ്ട് അഞ്ചു അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് നമ്മുടെ അപ്പു ഹരിയോട് ബാലേട്ടനും ദേവേടത്തിയും നാളെ എങ്ങാനും വന്നാലോ, ദേ അതെ നാളെ അവർ വന്നില്ലെങ്കിലോ, നമ്മൾ ദേവൂട്ടിയോട് എന്ത് മറുപടി പറയുമെന്ന് ചോദിച്ചു. അപ്പോൾ അതൊന്നും എനിക്കറിയില്ല അപ്പു, അതെന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ അവരെ കാണാതായതിൽ പഴയതുപോലെ മോൾക്ക് പഴയതുപോലെ ശ്വാസമുട്ടൽ വല്ലതും വരുമെന്ന് എനിക്ക് പേടിയാണെന്ന് പറഞ്ഞു നമ്മുടെ ഹരി. അതും പറഞ്ഞ് ഹരി അങ്ങോട്ടേക്ക് പോയി. അപ്പുവിനും ആകെ വെപ്രാളവും ടെൻഷനുമായി. അങ്ങനെ ആ ഒരു സംഭവം കാര്യങ്ങളും അവിടെ നടക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് കണ്ണനെ. കണ്ണനാണെങ്കിൽ അവിടെ ഇരിക്കുന്നു. കണ്ണൻ്റെ ഫോണിലേക്ക് അന്നേരത്തേക്കും കൂട്ടുകാരുടെ കോള് വന്നു. അപ്പോൾ ബിസിനസ്സിൻ്റെ കാര്യങ്ങളും മറ്റുമൊക്കെ ചോദിക്കുക. അപ്പോൾ നീ എന്തിനാടാ ഈ നേരത്തെ വിളിച്ചതെന്നൊക്കെ ചോദിച്ച് ഇവർ ഫോണിൽ സംസാരിക്കുക. ഞാനിപ്പോൾ ഒരു ബിസിനസ് തുടങ്ങാനുള്ള മാനസികാവസ്ഥയിലല്ലടാ, എന്നെ അതിൽ നിന്ന് ഒഴിവാക്കണം എന്നൊക്കെ പറഞ്ഞ്. അപ്പോഴേക്കും ദേ നമ്മുടെ ശിവൻ അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ക്യാഷിൻ്റെ പ്രശ്നമാണോ എന്നൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ കണ്ണൻ ഈ ഫോണിലൂടെ പറയുന്നതെല്ലാം ശിവൻ അവിടെ നിന്ന് കേൾക്കുന്നുമുണ്ട്. ആ കാശൊക്കെ റെഡിയായിടാ, പിന്നെ എപ്പോൾ വേണമെങ്കിലും ക്യാഷ് കളക്ട് ചെയ്യാവുന്ന രീതിയിൽ എല്ലാം റെഡി ആയിട്ടുണ്ടെന്നുള്ള കാര്യങ്ങൾ പറയാം. പക്ഷേ ഇപ്പോൾ വീട് വിട്ട് എങ്ങോട്ടും പോകാൻ പറ്റാത്തതായൊരു സിറ്റുവേഷനിലാണ് ഞാനെന്നും കുറച്ച് ഫാമിലി പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെടാ, എല്ലാം ഞാൻ വിശദമായിട്ട് പിന്നെ പറയാവേടാ എന്നൊക്കെ പറയാണ്. സെന്തിലിനെ ആന്റണീനെ ഞാൻ വിളിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു അങ്ങനെയൊക്കെ പറഞ്ഞ് ഫോൺ വിളിച്ചു. അപ്പോഴും കണ്ണൻ്റെ ഉള്ളിലിരിപ്പ് ഇങ്ങനെയൊക്കെ തന്നെയാണ്. പെട്ടെന്ന് ശിവനെ കണ്ടതും ഫോൺ കട്ട് ചെയ്തു. കണ്ണൻ ഫോൺ കട്ട് ചെയ്തു. അപ്പോഴേക്ക് ശിവൻ അടുത്തേക്ക് എന്നിട്ട് ആരാ വിളിച്ചതെന്ന് ചോദിച്ചു. ഞങ്ങൾ തുടങ്ങാനിരുന്ന കമ്പനിയുടെ പാർട്ട്ണറാ, ഗോപിനാഥ് എന്നാ പേരെന്ന് പറഞ്ഞു. എന്താ നായരാണോ എന്ന് ചോദിച്ചപ്പം ആ അതെ, മാവേലിക്കര അവൻ്റെ വീടെന്നും പറഞ്ഞു. പിന്നെ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു കോളേജിൽ തുടങ്ങിയ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. ഗോപി മാത്രമല്ല, ഞങ്ങൾ പാർട്ട്നേഴ്സ് നാലുപേരും ഒരുമിച്ച് പഠിച്ചതായിരുന്നു എന്നൊക്കെയുള്ള കാര്യമൊക്കെ പറഞ്ഞു. പിന്നെ നീ ഇപ്പം അവരോട് പറഞ്ഞില്ലേ കമ്പനി വേണ്ടാന്ന്, നീ ഉണ്ടല്ലോ അങ്ങനെ ആ ഒരു വിചാരം കൊണ്ട് കമ്പനി വേണ്ടെന്നൊന്നും വെക്കണ്ട, നീ കമ്പനി ആയിട്ട് മുന്നോട്ട് പോക്കോ, മറ്റു കാര്യങ്ങളൊക്കെ അതായത് അവരെ കണ്ടുപിടിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാനും ഹരിയേട്ടനും കൂടെ ചെയ്തോളാം എന്ന് നമ്മുടെ ശിവൻ ഇങ്ങനെ കണ്ണനോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ കണ്ണൻ ആകെ സങ്കടം. കണ്ണൻ ഇങ്ങനെ കുമ്പിട്ട് ഇങ്ങനെ നിൽക്കുക കുനിഞ്ഞ്. അപ്പോൾ നീ ഒരുപാട് ആഗ്രഹിച്ച് തുടങ്ങാനിരുന്ന കമ്പനിയല്ലേ, അതിനു വേണ്ടിയല്ലേ നീ ചെന്നൈയിൽ നിന്ന് വന്നത് പോലും. പഴയ കണ്ണനായിട്ട് 15 ലക്ഷം രൂപ ചോദിച്ചാൽ ഞങ്ങളാരും സീരിയസ് ആയിട്ട് എടുക്കില്ല എന്ന് കരുതി ഉത്തരവാദിത്വമുള്ളവനാണെന്ന് കാണിക്കാൻ എല്ലാവരോടും എതിർത്ത് സംസാരിക്കുകയും പിന്നെ പറഞ്ഞ പണം കിട്ടാതെ പോവില്ല എന്ന് വാശി പിടിക്കുകയും ഒക്കെ ചെയ്തതെന്ന് പറഞ്ഞപ്പം അയ്യോ അതൊന്നും ഇനി ഓർമ്മിപ്പിക്കില്ല ശിവേട്ട എന്നെ എന്ന് പറഞ്ഞ് കണ്ണൻ തെറ്റുപറ്റിപ്പോയി, എന്നോട് പൊറുക്ക്, മാപ്പാക്കണം, ചെയ്തതൊക്കെ അബദ്ധമായി പോയെന്ന് ഞാൻ പറഞ്ഞില്ലേ എന്നൊക്കെ ചോദിച്ച് കണ്ണൻ ഇങ്ങനെ പറയുന്നു. അപ്പോൾ ഞാൻ കാരണം ഈ കുടുംബം നശിച്ചു എന്നെനിക്ക് മനസ്സിലായി. ഇനി ഞാൻ ജീവിച്ചിരിക്കുന്നത് കൊണ്ട് എന്താണ് അർത്ഥമുള്ളത്? ആത്മഹത്യ ചെയ്യുന്നത് ഇതിലും നല്ലതെന്ന് പറയുമ്പോൾ നീ എന്തൊക്കെയാണ് കണ്ണ ഈ പറയുന്നത്? ആത്മഹത്യയെക്കുറിച്ചൊക്കെ നീ ചിന്തിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു. അതിനെ എങ്ങനെ അതിജീവിക്കണം എന്നുള്ളതല്ലേ നീ ഇങ്ങനെ ആലോചിക്കേണ്ടത്? നിനക്കറിയാവല്ലോ ജീവിതത്തിൽ എന്തുമാത്രം പ്രതിസന്ധികളും പരീക്ഷണങ്ങളും ഒക്കെ നേരിട്ടവനായി നിന്റെ ഈ ശിവേട്ടനെന്ന്. എല്ലാം തരണം ചെയ്ത് ഞാൻ പോന്നില്ലേ? 10ാം ക്ലാസ്സും ഗുസ്തി എന്നൊക്കെ പറഞ്ഞ് എല്ലാവരുടെയും പരിഹാസം ഞാൻ എത്ര കേട്ടതാടാ. എവിടെയെല്ലാം ഞാൻ തോറ്റുപോയടാ. അപ്പുവേടത്തിന്റെ ഡാഡിയും അപ്പുവേടത്തിന്റെ അപ്പച്ചിയും എല്ലാവരും എന്നെ എത്രത്തോളം കളിയാക്കിയെന്ന് നിനക്കറിയില്ലേ? അപ്പോഴുള്ള എൻ്റെ മാനസികാവസ്ഥയൊക്കെ ചിന്തിക്കാവുന്നത് പോലും ആയിരുന്നില്ലെന്നൊക്കെ പറഞ്ഞു നമ്മുടെ ശിവൻ. ഞാൻ ചെയ്യാത്ത തെറ്റിന് വലിയേട്ടൻ എന്നെ കടയിൽ നിന്ന് ഇറക്കി വിട്ടിട്ടില്ലേ എന്ന് ചോദിച്ചു. വായു മനസ്സും അറിയാത്ത കാര്യങ്ങൾക്കെല്ലാം ഞാൻ ക്രൂശിക്കപ്പെട്ടിട്ടില്ലേ? ഞാൻ ചെയ്ത തെറ്റുകൊണ്ട് നമ്മുടെ അമ്മ ചങ്കുപൊട്ടി മരിച്ചില്ലേ? അതിനൊക്കെ ഞങ്ങൾ തരണം ചെയ്ത് പോന്നില്ലേ? ആ ഒരു സാഹചര്യത്തിലൊക്കെ ഞങ്ങളെല്ലാവരും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചിരുന്നെങ്കിൽ എന്താകുമായിരുന്നു നമ്മുടെ വീടിൻ്റെ അവസ്ഥ എന്ന് ചോദിച്ചു. അതുകൊണ്ട് ദേ ആ കമ്പനി വിജയിക്കുമെന്ന് ഒരുപാട് പ്രതീക്ഷയോടുകൂടി അതിൻ്റെ പേരിൽ ഒരുപാട് സ്വപ്നങ്ങളൊക്കെ കണ്ടതല്ലേ നീ, അതുകൊണ്ട് നീ അതുമായിട്ട് മുന്നോട്ട് പോകണമെന്നും പറഞ്ഞു. അങ്ങനെ ശിവൻ പറഞ്ഞു, ആ ഒരു ഇതിലൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പം ഇല്ല ഇല്ല ശിവേട്ടാ, ഞാൻ ഇനി അതുമായിട്ട് മുന്നോട്ടില്ല, നമ്മുടെ വീട് വിട്ട് ഞാൻ ഇനി എങ്ങോട്ടും പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും കണ്ണൻ ഇങ്ങനെ പറഞ്ഞു. ശരി, അങ്ങനെ ആയിക്കോട്ടെ, ഞാനൊന്നും പറയുന്നില്ല, ബാ നമുക്ക് അത്താഴം കഴിക്കാമെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോണു കണ്ണനെ ശിവൻ. അങ്ങനെ ഇവരെല്ലാവരും അത്താഴത്തിന് വേണ്ടി ഡൈനിങ് ടേബിളിൽ അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ കൊച്ചു ഇങ്ങനെ ഇരിപ്പുണ്ട്. എല്ലാവരും ഇങ്ങനെ ഭക്ഷണം എടുത്തിട്ട് വേണോ വേണ്ടയോ എന്നുള്ള ആ ഒരു ഇതിൽ ഇങ്ങനെ ഇരിക്കാം. അപ്പോൾ കണ്ണൻ എന്താ വരാൻ ഇത്രയും വൈകിയതെന്ന് ഹരി ചോദിച്ചപ്പോൾ കണ്ണൻ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നെന്നും ശിവൻ പറഞ്ഞു. എന്താടാ നീ ചെന്നൈക്ക് തിരിച്ചു പോവുകയാണോന്ന് ഹരി ചോദിച്ചപ്പം കണ്ണൻ ഇങ്ങനെ വല്ലാതെയായി. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ചെന്നൈക്ക് തൽക്കാലം പോകുന്നില്ലെന്നാ കണ്ണൻ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ അതെന്താ പോകുന്നില്ലാത്തത്, കമ്പനിയും ബിസിനസ്സും ഒന്നും വേണ്ടാന്ന് വെച്ചോന്ന് ചോദിച്ചു അപ്പു. വേണ്ടാന്ന് വെച്ചിട്ടൊന്നുമില്ല, പക്ഷേ കിടന്നിട്ട് മനസമാധാനത്തോടെ ഉറങ്ങാൻ പറ്റണില്ല എന്ന് പറഞ്ഞു കണ്ണൻ. കണ്ണടച്ചാൽ വല്യേട്ടനും വല്യേടത്തിയും കൺമുന്നിൽ തെളിഞ്ഞു വരികയാണെന്നും അവരെയാണ് കാണുന്നതെന്നും പറഞ്ഞു. അപ്പം നിനക്ക് മാത്രമല്ലടാ, ഞങ്ങളുടെ എല്ലാവരുടെയും കാര്യം അങ്ങനൊക്കെ തന്നെയാണ്, വല്യേട്ടനും വല്യേടത്തിയും ഇവിടെ തന്നെ ഉണ്ടെന്നും പറഞ്ഞു. അങ്ങനെ അഞ്ചു വന്നിട്ട് ഇവർക്ക് എല്ലാവർക്കും ഭക്ഷണം വിളമ്പി കൊടുക്കുന്നു. ഇവരെല്ലാവരും ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ കൊച്ചിന് ചോറ് അമ്മ വാരി കൊടുക്കണം. അപ്പോഴേക്കും മമ്മി വാരി തരാമെന്ന് അപ്പു പറഞ്ഞു. അപ്പോൾ കൊച്ചിനതൊന്നും താല്പര്യമില്ല, വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അഞ്ജുവിനോടിരുന്നു ഞാൻ കൊച്ചിന് വാരി കൊടുത്തോളാന്ന് പറഞ്ഞു അപ്പു. അപ്പോൾ വേണ്ട അപ്പു, നമുക്ക് ഒരുമിച്ചിരിക്കാന്ന് പറഞ്ഞപ്പം ഞാനിരുന്നോളാം, എൻ്റെ അവസ്ഥയല്ലല്ലോ നിനക്കിപ്പോൾ ഉള്ളത്, നീ ഇരുന്ന് കഴിക്കാൻ പറഞ്ഞു. നീ അത്താഴം കഴിക്കുന്നതും കാത്ത് വയറ്റിലൊരു കുഞ്ഞുമാവ കാത്തു കിടക്കല്ലേ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ ഓരോന്നൊക്കെ പറയണു. അപ്പോൾ ഇങ്ങനെ ഇവർ അതും പറഞ്ഞ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്ക് ഹരി ചോദിച്ചു, നിനക്കെപ്പോഴാണ് കമ്പനിക്ക് ആവശ്യമുള്ള കാശ് വേണ്ടത്, അപ്പം നീ പറഞ്ഞാൽ മതിയെന്ന്. തോമസ് വക്കീലിനെ കണ്ട് ഡോക്യുമെന്റ്സ് എല്ലാം റെഡിയാക്കി ഞാനും ശിവനും അതിൽ ഒപ്പിട്ട് തന്നേക്കാവെന്നും പറഞ്ഞു. എന്താ ശിവ അങ്ങനെയല്ലേ എന്ന് ചോദിച്ചപ്പം ഞാൻ റെഡിയാണെന്ന് ശിവനും പറഞ്ഞു. എന്തായാലും തൽക്കാലം വല്യേട്ടനെയും വല്യേട്ടത്തെയും കണ്ടെത്തുന്നത് വരെ ഞാൻ ഒന്നുമായിട്ട് മുന്നോട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞു. വല്യേട്ടൻ പറഞ്ഞതുപോലെ എല്ലാവരും ഇരുന്ന് പരസ്പരം സംസാരിച്ച് എല്ലാം ഒരു ധാരണയിൽ എത്തിയിട്ട് മതി എനിക്ക്, അല്ലാതെ എനിക്കായിട്ട് വേറെ ഒന്നും വേണ്ടാന്നും പറഞ്ഞ് കണ്ണൻ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആ ഒരു കാര്യമൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ.
അങ്ങനെ സാന്ത്വനം ഇവിടെ തല്ലിപ്പിരിക്കാൻ ഞാനായിട്ട് കാരണമാവില്ല എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു രാവിലെ ആയി. അപ്പു ഇങ്ങനെ ഉമ്മറത്തേക്ക് ഇറങ്ങി വരുമ്പോഴേക്കും നമ്മുടെ കുറുപ്പമ്മാവനെ കണ്ടു. കുറുപ്പമ്മാവൻ ഓട്ടോയ്ക്ക് വന്ന് ഇറങ്ങിയപ്പോൾ ഇനി വല്യേട്ടനെയും വല്യേട്ടത്തെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയിട്ടുള്ള വരവായിരിക്കുമെന്ന് ഓർത്ത് ആ ഒരു പ്രതീക്ഷയിൽ അപ്പു ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. അപ്പോൾ കുറുപ്പമ്മാവനെ കണ്ടപ്പോഴേക്കും ആ കുറുപ്പമ്മാവ കയറി വാന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അപ്പു ഇങ്ങനെ അകത്തേക്ക് വിളിക്കുന്നു. അതിനുശേഷം അവരെ എല്ലാവരെയും വിളിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ബാലേട്ടനും ദേവേട്ടത്തി എന്തെങ്കിലും വിവരം കിട്ടിയോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നു അഞ്ജുവും അതുപോലെ തന്നെ അപ്പുവും കൂടി. അപ്പോൾ ഞാൻ പറയാം മക്കളെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞപ്പോൾ കയറി വരാൻ പറഞ്ഞു. അകത്തേക്ക് വിളിച്ചിരുത്തി വിശേഷങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുവാണ്. എന്തായി, അവരെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ എന്നൊക്കെ. അപ്പു ഞാൻ ഹരിയെ വിളിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ അവരെല്ലാവരും എന്തെന്ന് കുറുപ്പമ്മാവൻ ചോദിച്ചപ്പോൾ അവരെല്ലാവരും ഓരോരുത്തർ വിളിക്കാനായിട്ട് അകത്തേക്ക് കയറിപ്പോയപ്പോഴത്തേക്ക് അഞ്ജു ദേ അമ്മാമ്മയ്ക്ക് കുടിക്കാനുള്ളതൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നു. അപ്പോഴേക്കും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അങ്ങനെയൊക്കെ വന്നു. അപ്പോൾ എന്താ അവരെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയിട്ടാണോ കുറുപ്പമ്മാവൻ ഈ വയ്യാതിരിക്കുന്ന അവസ്ഥയിലും ഇത്രയും ദൂരം വന്നതെന്ന് ചോദിച്ചപ്പം ഒരു വിവരവും കിട്ടിയില്ല എന്ന് പറഞ്ഞു. ഒരു വിവരവും കിട്ടിയില്ലെങ്കിൽ ഇത്രയും വയ്യാഴിക ഉള്ളപ്പോൾ എന്തിനാ അമ്മാവൻ ഇങ്ങോട്ട് വന്നത്, ഞങ്ങളാരെങ്കിലും വിളിച്ചാൽ പോരായിരുന്നോ എന്ന് ചോദിച്ചു. ബാലനും ദേവിയെയും കുറിച്ച് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ശിവൻ. അപ്പോൾ എന്താ കുറുപ്പമ്മാവ, എന്താ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ എന്നും ചോദിച്ചതേ നമ്മുടെ ഹരിയും വന്നു. അങ്ങനെ ഇവരെല്ലാവരും കൂടെ ഇങ്ങനെ ചുറ്റിനും ഇരിക്കാം. അവരെക്കുറിച്ച് എന്തെങ്കിലും വിവരം അറിഞ്ഞിട്ടാണ് വന്നതെന്ന് ഹരിയും വന്നു. അപ്പോൾ പിന്നെ പുറകെ പിന്നെ പുറകെ എല്ലാവരും വരുന്നത്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴേക്കും വിവരങ്ങൾ അറിയാനായിട്ടുള്ള ഒരു ഇതിൽ ഓരോരുത്തർ ഓരോരുത്തർ ചോദിച്ചത് തന്നെയും പിന്നെയും തന്നെയും പിന്നെയും ചോദിക്കുന്നു. അപ്പോഴേക്കും ഇല്ല, എനിക്ക് അവരെക്കുറിച്ച് ഒരു വിവരവും കിട്ടിയില്ല എന്ന് പറഞ്ഞു. എന്നാൽ വിവരം ഒന്ന് വിളിച്ചു പറഞ്ഞാൽ പോരായിരുന്നു, എന്തിന് ഇത്രയും വരെ വന്നതെന്ന് ഹരിയും ചോദിച്ചു. അപ്പം അത് തന്നെ ഞാനും പറഞ്ഞതെന്ന് പറഞ്ഞു ശിവനും പറഞ്ഞു. പക്ഷേ മക്കളെ, ചില സത്യങ്ങൾ നിങ്ങൾ അറിയാനുണ്ട്. ഞാൻ ഇങ്ങോട്ട് വരാതിരുന്നാൽ ആ സത്യങ്ങൾ ഒരിക്കലും നിങ്ങൾ അറിയില്ല. പിന്നെ എനിക്കിനി എത്ര കാലം ആയുസുണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല. ഞാൻ മരിക്കുന്നതിന് മുൻപ് ആ സത്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണമെന്നും കുറുപ്പമ്മാവൻ ഇങ്ങനെ അവിടെ വെച്ചിങ്ങനെ പറയാം. വർഷങ്ങളായി ചങ്കിനകത്ത് ഒളിപ്പിച്ചു കൊണ്ട് നടക്കുന്ന നിങ്ങൾക്കാർക്കും അറിയാത്ത ഒരു സത്യമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളതെന്ന് കുറുപ്പമ്മാവൻ പറഞ്ഞു. അപ്പോഴേക്കും ഇവരെല്ലാവരും ഇങ്ങനെ പരസ്പരം നോക്കും എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ആകാംക്ഷ. പലപ്പോഴും നിങ്ങളോട് അതിനെപ്പറ്റി പറയണമെന്ന് വിചാരിച്ചതാണെന്നും പക്ഷേ ബാലനും ദേവിയും തടഞ്ഞതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അദ്ദേഹം ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ മുഖപുരം ഇട്ട് പറയുവാണേ. അപ്പോൾ കുറുപ്പമ്മാവന് ഞങ്ങളറിയാത്ത എന്ത് സത്യമാണ് പറയാനുള്ളതെന്ന് ചോദിച്ചു. അപ്പോൾ കണ്ണൻ എന്ത് ചെയ്യുന്നു ചോദിച്ചു. എനിക്ക് പറയാനുള്ളത് അവനും കൂടി കേൾക്കേണ്ടത് തന്നെയാണെന്ന് പറഞ്ഞു കുറുപ്പമ്മാവൻ. അപ്പോഴേക്ക് ഇവർ പോയി കണ്ണനെ വിളിച്ചുകൊണ്ട് വരാനായിട്ട് പോയി. എന്നിട്ട് പിന്നെ കണ്ണനെ വിളിച്ചുകൊണ്ട് വരാനായിട്ട് അവർ പോയ സമയത്ത് കുഞ്ഞെന്ത് ചെയ്യുന്നു ചോദിച്ചു. കുഞ്ഞെഴുന്നേറ്റില്ല. ഉണർന്നാൽ അവൾ ഉടനെ അമ്മയെ കാണുമെന്ന് പറയുന്നു. അപ്പോൾ കുറുപ്പമ്മാവനോട് പറയാം, ദേവമോള് അമ്മയെന്ന് വിളിക്കുന്നത് അതൊക്കെ എനിക്കറിയാം ഹരികൃഷ്ണ, എല്ലാം എനിക്കറിയാം. മോൾ അമ്മയെന്ന് വിളിക്കുന്നത് ദേവിയാണല്ലേ എന്ന് ചോദിച്ചപ്പം അതെ അമ്മാമ്മയെന്ന് പറഞ്ഞു. അങ്ങനെ ഇവരതും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കണ്ണനെ കൂട്ടിക്കൊണ്ട് ദേ നമ്മുടെ അഞ്ജു അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ കണ്ണൻ അവിടെ വന്നിങ്ങനെ നിന്നപ്പോൾ വന്നിരിക്കുക കണ്ണാന്ന് പറഞ്ഞു. ആ സമയത്ത് വേണ്ടാന്ന് പറഞ്ഞു. എന്നാൽ അഞ്ചുമോൾ ഇരിക്കാൻ പറഞ്ഞു. അഞ്ചുമോൾ ഈ സമയത്ത് ഇങ്ങനെ നിൽക്കുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ അഞ്ജുവിനെ ഇരുത്തുന്നു. കണ്ണൻ ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഈ സമയത്ത് എന്താ അമ്മാമ്മയ്ക്ക് പറയാനുള്ളതെന്ന് ചോദിച്ചു. ദേവൂട്ടിയെ കൊണ്ട് ദേവിയെ അമ്മയെന്ന് വിളിപ്പിക്കുന്ന തീരുമാനിച്ചതും അങ്ങനെ വിളിപ്പിച്ചതും അപ്പൊ തന്നെ അല്ലയോ എന്ന് അമ്മാമ്മ ചോദിച്ചു. അപ്പൊ അതേന്ന് പറഞ്ഞു.
അതറിഞ്ഞപ്പോൾ അപ്പുമോളുടെ ആ ഒരു നല്ല മനസ്സിനോട് ആദരവ് തോന്നിയെന്നുള്ള കാര്യം കുറുപ്പമ്മാവൻ പറയുക. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട സത്യം എന്താണെന്ന് വെച്ചാൽ അത് നിങ്ങളാരും ദേവിക്ക് നൽകിയ ഔദാര്യമായിട്ട് കാണരുത് എന്നുള്ളതാണെന്ന്. അപ്പോഴേക്ക് ഇവരിങ്ങനെ നോക്കുവാണ്, ഇതെന്താ ഈ പറയുന്നേ, ഒന്നും മനസ്സിലാകുന്നില്ല. ആ ഒരു ഇതിലിങ്ങനെ നോക്കുക. അങ്ങനെ ഔദാര്യത്തിൻ്റെ കണക്ക് പറഞ്ഞാൽ ദേവി നിങ്ങൾ മൂന്ന് അനിയന്മാരോടും കാണിച്ച ഔദാര്യത്തിൻ്റെ അല്ല, ഔദാര്യത്തിൻ്റെ എന്നല്ല, ത്യാഗത്തിൻ്റെ മുന്നിൽ നിങ്ങളുടെ ഔദാര്യം ഒന്നുമല്ലാതായി പോകും മക്കളെ എന്ന് പറഞ്ഞു. ഇതെന്താ ഈ പറയുന്നതെന്ന് ഓർത്ത് ഇവരിങ്ങനെ നിൽക്കുക കേട്ടോ. എന്തുവാണെന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും കരുതുന്നത് പോലെ ദേവിക്ക് പ്രസവിക്കാനുള്ള കഴിവില്ലാഞ്ഞിട്ടല്ല ദേവി ഒരു അമ്മയാകാതിരുന്നതെന്നും പറഞ്ഞ് ഇവർക്ക് വേണ്ടി ചെയ്ത ത്യാഗത്തെ പറ്റിയുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുക. അത് കേട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവരും എന്താ പറയണേ, ആകെ തകർന്നു പോയിട്ട് ആർക്കും അത് വിശ്വസിക്കാൻ പോലും കഴിഞ്ഞില്ല. ബാലൻ്റെ കയ്യും പിടിച്ച് ഈ കുടുംബത്തിലേക്ക് വന്ന് കയറുമ്പോൾ മറ്റേതൊരു പെൺകുട്ടിയെയും പോലെ 100 സ്വപ്നങ്ങളായിട്ട് അവളും വന്നത്. അന്ന് പൊട്ടിപ്പൊളിഞ്ഞ ഈ വീടും കഴുത്തിന് ചുറ്റും കടവും അതുപോലെ ചിരട്ടയും നാഴിയും പോലെ നിങ്ങൾ മൂന്ന് അനിയന്മാരും നിങ്ങളെ വളർത്തിയെടുക്കാനും നിങ്ങളുടെ ജീവിതം കരയ്ക്ക് പിടിപ്പിക്കാനും വേണ്ടി ബാലൻ പറഞ്ഞതനുസരിച്ച് ബാലനോടൊപ്പം കൂടി നിന്ന് മക്കൾ വേണ്ടാന്ന് തീരുമാനിച്ചവളാണ് ദേവി. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇവർ തകർന്നു പോയിട്ടോ. അപ്പോൾ ബാലൻ അങ്ങനെ പറഞ്ഞത് സന്തോഷത്തോടെ സമ്മതിച്ചു ദേവി, മറുത്തൊരു വാക്ക് പോലും പറഞ്ഞില്ല എന്നും പറഞ്ഞു. അപ്പം അത് കേട്ടപ്പോൾ അഞ്ജുവിൻ്റെയും അപ്പുവിൻ്റെയും മനസ്സ് പൊട്ടിപ്പോണ വേദന. അന്ന് മുതലാണ് ദേവി നിങ്ങളെ സ്വന്തം മക്കളായി കാണാൻ തുടങ്ങിയതെന്നും ദേവി നിങ്ങളെ വളർത്തി വലുതാക്കി ഇവിടം വരെ എത്തിച്ചതെന്നും നിങ്ങൾക്ക് വേണ്ടി അവൾ ജീവിച്ചതെന്നൊക്കെ പറഞ്ഞ ആ ഒരു സത്യങ്ങളൊക്കെ അമ്മാമ്മ ഇങ്ങനെ പറയണം. എന്നിട്ട് എല്ലാവരും ദേവിയെ കുറ്റപ്പെടുത്തിയപ്പോഴും പരിഹസിച്ചപ്പോഴും കുഞ്ഞുങ്ങളില്ലാത്തവള് പ്രസവിക്കാത്തവളെന്നൊക്കെ പറഞ്ഞപ്പോഴും അതൊന്നും ആരോടും അവൾ പറഞ്ഞില്ല. പക്ഷെ പലപ്പോഴും കുറ്റബോധം കൊണ്ട് ഇതൊക്കെ പറഞ്ഞ് എൻ്റെ മുന്നിൽ ബാലൻ വാവിട്ട് കരയുമായിരുന്നു. ഹൃദയം പൊട്ടി കരഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യവും ഈ കുറുപ്പമ്മാവൻ ഇങ്ങനെ പറയുക. ഇതൊക്കെ കേട്ട് കണ്ണൻ്റെ കണ്ണിൽ നിന്നിങ്ങനെ എന്താ പറയുന്നത്, രക്തം വീണില്ലെന്നേ ഉള്ളൂ, ആ ഒരു രീതിയിൽ ഇങ്ങനെ നിൽക്കുന്നു. മറ്റാര് എന്തൊക്കെ പറഞ്ഞാലും അവരത് സഹിക്കുമായിരുന്നു. പക്ഷേ നിങ്ങൾ പറഞ്ഞത് കുറച്ച് കടുത്തുപോയി. സ്വന്തം ജീവിതത്തെക്കുറിച്ചോ സുഖ സൗകര്യങ്ങളെക്കുറിച്ചോ ചിന്തിക്കാതെ നിങ്ങൾക്ക് വേണ്ടി ഈ കുടുംബത്തിന് വേണ്ടി മാത്രം ജീവിച്ച അവരെ നിങ്ങൾ തള്ളി പറഞ്ഞപ്പോൾ അവരെങ്ങനെ സഹിക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ എന്തു പ്രശ്നമുണ്ടെങ്കിലും ബാലൻ എന്നെ വിളിച്ചു പറയുന്നതാണ്. പക്ഷെ ഇത്തവണ എന്നോട് പോലും വിളിച്ചു പറഞ്ഞില്ല, ഒരു വാക്ക് പോലും പറഞ്ഞില്ല. ദേവിയെ വിളിച്ചുകൊണ്ട് ബാലൻ ഈ പടി ഇറങ്ങി പോണമെങ്കിൽ അത്രത്തോളം ബാലൻ്റെ ഉരുണ്ട് പിടഞ്ഞിട്ടുണ്ട്. നാട്ടുകാരൊക്കെ സാന്ത്വനം കുടുംബത്തിലെ ബാലനും സഹോദരങ്ങളും ശ്രീരാമ ലക്ഷ്മണന്മാരെ പോലെയാണെന്നല്ലേ പറയുന്നത്.
അതുപോലെ ബാലനും ദേവിയുമില്ലാത്ത ഈ കുടുംബത്തിൽ ഇനി ഒരിക്കലും സാന്ത്വനം ഉണ്ടാകത്തില്ലെന്നുള്ള കാര്യങ്ങളും ആ കുറുപ്പമാവൻ പറയുക. ഇതൊക്കെ കേട്ട് ഇവർ തകർന്നിങ്ങനെ നിൽക്കുന്നു. എന്തായാലും പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് അമ്മാമ്മ അവിടുന്ന് പോകാൻ ഇറങ്ങുവാണ്. പിന്നെ ഇത് അവിടുത്തെ തറവാടിൻ്റെ താക്കോലും ഇവരുടെ കൈകളിലേക്ക് കൊടുത്തു. ആ വീടിൻ്റെ താക്കോല് ബാലൻ എൻ്റെ കൈകളിൽ ഏൽപ്പിച്ചിരുന്നതാണെന്നും ഇനി ഇത് നിങ്ങളാണ് സൂക്ഷിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞ് ആ താക്കോലും കൊടുത്തു. അപ്പോൾ അവരവിടെയും ചെല്ലില്ല, അവർക്കതും വേണ്ട എന്നുള്ളതാണ് അവിടെ തെളിയുന്നത്. അങ്ങനെ ഒരു വലിയ നിധി തന്നെ അനിയന്മാരുടെ കൈകളിൽ ഏൽപ്പിക്കാൻ കുറുപ്പമാവൻ്റെ കൈകളിൽ ഏൽപ്പിച്ചിട്ടാണ് അവരങ്ങ് പോയത്. ആ താക്കോലും അവിടെ വെച്ചിട്ട് ഈ വീടുമായിട്ടുള്ള ബന്ധവും ഉപേക്ഷിച്ച് കുറുപ്പമാവൻ പോണു. എന്തായാലും നിങ്ങൾ ഒരുമിച്ച് ബാലനെയും ദേവിയെയും കണ്ടെത്തണമെന്നും അവരോട് ചെയ്തതിനുള്ള മാപ്പ് അപേക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞ് കുറുപ്പമ്മാവൻ അവിടെ നിന്ന് പോവുക. കുറുപ്പമാവ എന്നും പറഞ്ഞ് ഇവർ വിളിച്ചെങ്കിലും കുറുപ്പമാവന് നിൽക്കാൻ പറ്റില്ല, അദ്ദേഹം അങ്ങ് പോയി. പിന്നെ അപ്പു ഭയങ്കര കരച്ചിൽ, അഞ്ചു കരച്ചിൽ, ഇവരെല്ലാവരും കരഞ്ഞുകൊണ്ടിരിക്കണം. ഈ സമയത്ത് നമ്മുടെ അപ്പു ചായ എടുത്തുകൊണ്ട് വരുമ്പോഴേക്കും അവിടെ വെച്ചേക്കാൻ പറഞ്ഞു ഹരി. അങ്ങനെ എല്ലാവരും ഇങ്ങനെ ഇരിക്കുകയല്ലേ, ചായ കുടിക്കാനുള്ള ഒരു ഇതൊന്നും ഒരു മാനസികാവസ്ഥയിലല്ലല്ലോ എല്ലാവരും. ഈ സമയത്ത് നമ്മുടെ അഞ്ജു ചങ്കി കുത്തുന്നത് പോലെ എന്തെല്ലാം കുത്തുവാക്കുകൾ ദേവേച്ചിയുടെ മുഖത്ത് നോക്കി എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും തനിക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകാഞ്ഞിട്ടല്ല എന്നുള്ളൊരു സത്യം ആരോടും തുറന്നു പറഞ്ഞിട്ടില്ല ദേവേച്ചി, ആരുടെയും മുന്നിൽ അവതരിപ്പിച്ചിട്ടുമില്ല. സാവിത്രി അമ്മയും ജയന്തി മാത്രമൊന്നുമല്ല അഞ്ജു, ബാലേട്ടനും ഹരിയും ഡാഡിയും മമ്മിയും ഞാനും ഒക്കെ ഉള്ളപ്പോൾ രാജേശ്വരി അപ്പച്ചി ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ കഴിവില്ലാത്ത ജന്മങ്ങൾ ശാപജന്മങ്ങളാണെന്നൊക്കെ പറഞ്ഞ് ഏട്ടത്തി എന്തോരം അപമാനിച്ചു. അപ്പോൾ ഒരു കുഞ്ഞിനെ 10 മാസം വയറ്റിൽ ചുമന്ന് നൊമ്പരമറിഞ്ഞു പ്രസവിച്ച് അതിനെ വളർത്തിയ പരിചയമുണ്ടാകണമെന്ന് ഞാനും പറഞ്ഞു പോയെന്നും പറഞ്ഞ് അപ്പു ഇങ്ങനെ ഇരുന്ന് ഭയങ്കര കരച്ചിൽ. അപ്പു അങ്ങനെ കരയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇവർ ആരും മുഖത്ത് പോലും നോക്കാതെ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പു ഇങ്ങനെയൊക്കെ ഏട്ടത്തിയുടെ മുഖത്ത് നോക്കി പറയാൻ എങ്ങനെ തോന്നി നിനക്കെന്ന് ഹരി ചോദിച്ചപ്പോൾ അപ്പുവിൻ്റെ നാവിൽ നിന്നും രഹസ്യങ്ങൾ ഓരോന്നും ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കാം. അന്നേരത്തേക്കും ദേവൂട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ സമയത്ത് ദേവൂട്ടി അമ്മയെ കാണണമെന്നും പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ ഞാൻ പോലും അറിയാതെ എൻ്റെ ഉള്ളിൽ നിന്ന് വന്നു പോയതാ ഹരി. എൻ്റെ മോൾ എന്നിൽ നിന്ന് അകന്നു പോകുമോ എന്ന് പോലും ഞാൻ പേടിച്ചു പോയെന്നുള്ള കാര്യമൊക്കെ അപ്പു ഇങ്ങനെ അന്നേരം അവിടെ നിന്നിങ്ങനെ പറയണം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഒരമ്മയാകാനുള്ള സ്വപ്നങ്ങളും എല്ലാം ത്യാഗം ചെയ്ത് ഇവിടെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ദേവേച്ചിയാണെന്ന് ഞാൻ അറിഞ്ഞില്ല. ആ വേദന തുറന്നു പറയാൻ ഒരിക്കലും ദേവേച്ചി തയ്യാറാകാതിരുന്ന ഒരമ്മയായിരുന്നു, അല്ലെങ്കിൽ അമ്മയാകാൻ ആഗ്രഹിച്ച ഒരാളായിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു എന്നൊക്കെ അപ്പു ഇങ്ങനെ അവിടെ ഇരുന്ന് ഇങ്ങനെ പറയണം. ഒരിക്കൽ പോലും നമ്മളോട് സത്യങ്ങളൊന്നും തുറന്നു പറയാൻ ദേവേച്ചി ആഗ്രഹിച്ചിട്ടില്ലെന്നും അങ്ങനെ സ്വന്തം എരിഞ്ഞടങ്ങിയതാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇതിങ്ങനെ സ്വന്തം കൂട്ടുകാരനെ കൊണ്ട് ഇത്രയും വലിയൊരു ബാധ്യതയിൽ നിൽക്കുന്ന കുടുംബത്തിലേക്ക് വിവാഹം കഴിപ്പിച്ചയച്ച സേതുവേട്ടൻ്റെ മനസ്സ്, ഈ വിവരങ്ങളൊക്കെ സേതുവേട്ടൻ അറിഞ്ഞാലുള്ള അവസ്ഥ എന്താണെന്ന് ശിവൻ അന്നേരം അവിടെ ഇരുന്ന് ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ അങ്ങനെ ആ ഒരു കാര്യങ്ങളെല്ലാം ഓർത്ത് ഇങ്ങനെ ഇവർ ആകെ വിഷമിച്ചും സങ്കടപ്പെട്ട് അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ പിന്നെ ഭയങ്കര കരച്ചിലോ കരച്ചിലോ.
അപ്പോൾ ദേവേടത്തെക്കുറിച്ച് കണ്ണനും വാതോരാതെ പറയുവാണ്. അതായത് അവരുടെ അമ്മയെ സ്വന്തം അമ്മയായി കണ്ട് പൊന്നുപോലെ നോക്കി നമ്മളെ സ്വന്തം മക്കളെ പോലെ വളർത്തുകയും അതുപോലെ നോക്കുകയും ചെയ്ത വലിയടത്തോട് എന്തൊക്കെ ഞാൻ പറഞ്ഞു പോയതെന്നൊക്കെ ചോദിച്ച് കണ്ണന് ഭയങ്കര സങ്കടം. അതങ്ങനെ ഈ പാപത്തിനൊക്കെ ഞാനിനി ഏത് പാപനാശിനിയിൽ മുങ്ങിയാലാ പരിഹാരം കാണുക എന്നൊക്കെ ചോദിച്ച് കണ്ണനും അങ്ങനെ ഇവരെല്ലാവരും ഇതൊക്കെ കേട്ട് തളർന്ന് തകർന്ന് അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ എത്ര കാലം കാത്തിരിക്കേണ്ടി വന്നാലും ബാലേട്ടനെയും ഏട്ടത്തെയും നമ്മൾ കണ്ടെത്തിയിരിക്കും, അവരില്ലാത്തൊരു ജീവിതം നമുക്കില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ അവിടെ ഇരുന്ന് ആ ഒരു കാര്യമൊക്കെ പറഞ്ഞ് മനസ്സ് വേദനിച്ച് കരയുകയും അതുപോലെ പറയുകയും ഒക്കെ ചെയ്യുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുക. എല്ലാവർക്കും നന്ദി.